പലതരത്തിലുള്ള പെർഫ്യൂമുകൾ ഉപയോഗിക്കുന്നവരാണ് നമ്മളെല്ലാവരും. നമുക്ക് പലതരത്തിലുള്ള മണങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മരിച്ചുപോയ പ്രിയപ്പെട്ട ഒരാളുടെ ഗന്ധം അനുഭവിക്കാൻ സഹായകമാകുന്നൊരു പെർഫ്യൂമാണെങ്കിലോ, ആ ആൾ മരിച്ചപ്പോൾ ധരിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ ആ ഒരു ഗന്ധമുള്ള ഒരു പെർഫ്യൂം, ആ ചോരയുടെ ഗന്ധമുള്ള പെർഫ്യൂം, അത്തരത്തിലൊരു സംഭവമാണ് പറയുന്നത്. കൊല്ലം സുധിയുടെ മരണ ദിവസം കൊല്ലം സുധി ധരിച്ചിരുന്ന വസ്ത്രത്തിൽ നിന്നും കൊല്ലം സുധിയുടെ ഗന്ധമുള്ള പെർഫ്യൂം ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ് ലക്ഷ്മി നക്ഷത്ര. ലക്ഷ്മി നക്ഷത്ര ഈ പെർഫ്യൂം സമ്മാനിച്ചത് കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിന്. വളരെ കാലം മുൻപ് രേണു സുധിയുടെ മണമുള്ള ഒരു പെർഫ്യൂം ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അത് തനിക്ക് വേണം, ജീവിതകാലം മുഴുവൻ ആ ഗന്ധം മനസ്സിൽ സൂക്ഷിച്ച് ആ ഗന്ധം ആവാഹിച്ച് ജീവിക്കണമെന്ന ഒരു ആഗ്രഹം ലക്ഷ്മി നക്ഷത്രയോട് പറയുകയുണ്ടായി. ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഇങ്ങനെ മനുഷ്യരുടെ ഗന്ധത്തിലുള്ള പെർഫ്യൂം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയെ പരിചയമുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. അത് എപ്പോഴോ സൂചിപ്പിച്ചപ്പോഴാണ് രേണു ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞത്. എന്തായാലും രേണുവിൻ്റെ ആ ആഗ്രഹം ഇപ്പോൾ ലക്ഷ്മി നക്ഷത്ര സാധിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്, സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. കൊല്ലം സുധി എന്ന് പറഞ്ഞാൽ മലയാളിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഹാസ്യ നടനായിരുന്നു. സുധിയുടെ മരണശേഷം സുധിയുടെ ഭാര്യ രേണു ചെയ്യുന്ന ഓരോ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാറുണ്ടായിരുന്നു. പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം, സുധിയുടെ മരണശേഷം എല്ലാവരും ആ കുടുംബവുമായി ഇടപെടുന്നുണ്ട് എങ്കിലും ലക്ഷ്മി നക്ഷത്രയാണ് പലപ്പോഴും രേണുവിനോട് ചേർന്ന് നിൽക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. വീണ്ടും രേണുവിനോടൊപ്പം ചേർന്ന് നിന്ന് രേണുവിൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുകയാണ് ലക്ഷ്മി. ഇത് കേൾക്കുമ്പോൾ പലർക്കും ഓ ഇതാണോ വലിയ കാര്യം, ഇതൊക്കെ എന്തിനാ ഇങ്ങനെ വലിയ കാര്യമാക്കുന്ന, വാർത്തയാക്കുന്നത് എന്നുള്ള രീതിയിൽ പലരും പ്രതികരിക്കാം. ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ വന്ന് കമൻറ്റുകൾ പറയാം. പക്ഷേ അവരോടൊക്കെ കൂടി പറയാനുള്ള ഒരു സംഗതിയാണ് ഇതൊക്കെ. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാവരും കൂടെ ഉള്ളവർക്ക് ഇതൊന്നും വലിയ കാര്യമായിരിക്കില്ല. പക്ഷേ അവർ വിട്ടുപോകുമ്പോൾ, അവരുടെ സാന്നിധ്യം നമ്മുടെ അടുത്ത് ഇല്ലാതാകുമ്പോൾ, അവരുടെ സുഗന്ധം അല്ലെങ്കിൽ അവരുടെ ഒരു സാന്നിധ്യം അനുഭവിക്കണമെന്ന് നമ്മളൊക്കെ തീക്ഷ്ണമായി ആഗ്രഹിക്കുന്ന ഒരു അവസരം ജീവിതത്തിലുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്, അവർക്കിതൊരു വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് പുച്ഛിക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് തുടർന്നുള്ള കാര്യങ്ങൾ പറയുന്നത്. അപകട സമയത്ത് സുധി ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ രേണു സൂക്ഷിച്ചു വെച്ചിരുന്നത്രേ. മരിച്ചവരുടെ മണം അവരുടെ വസ്ത്രങ്ങളിൽ നിന്നും മനസ്സിലാക്കി അത് പെർഫ്യൂമാക്കി മാറ്റുന്നവരുണ്ട്. ഇത് രേണുവിന് അറിയാമായിരുന്നു. ഇക്കാര്യം ലക്ഷ്മിയോട് രേണു പറയുകയും ചെയ്തിരുന്നു. തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു ഗന്ധം അത് തൻ്റെ മരണം വരെ ഒപ്പം വേണം എന്ന ആഗ്രഹത്തിൽ നിന്നാണ് കൊല്ലം സുധിയുടെ ആ ഒരു ഗന്ധം പെർഫ്യൂമാക്കി മാറ്റാൻ സഹായിക്കാമോ എന്ന് ഭാര്യ രേണു ലക്ഷ്മിയോട് ചോദിച്ചത്. അതിനുള്ള ശ്രമത്തിലായിരുന്നു ഇതുവരെയും ലക്ഷ്മി. ആ ശ്രമം അവസാനിച്ചത് സുഗന്ധലേപനങ്ങളിൽ അറബികളെയും ലോകമെമ്പാടും നിന്നും എത്തുന്ന സന്ദർശകരുടെയും ഒക്കെ ഹൃദയം കവരുന്ന ദുബായ് മലയാളിയായ ഡോക്ടർ യൂസഫിലാണ്. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിൻ്റെ ഗന്ധത്തിൽ നിന്നും യൂസഫ് ഭായ് വ്യത്യസ്തമായ അദ്ദേഹത്തിൻ്റെതായ ഒരു സുഗന്ധലേപനം ഉണ്ടാക്കുമത്രേ. കൊല്ലം സുധിയുടെ വസ്ത്രങ്ങൾ ലക്ഷ്മി യൂസഫിനെ കൈമാറി. കൂടാതെ സുധിയുടെ ശീലങ്ങളും രീതികളും ചോദിച്ചു മനസ്സിലാക്കി സുധിയുടെ ഷർട്ടിന്റെ മണത്തിനോട് കിടപടിക്കുന്ന പെർഫ്യൂം തയ്യാറാക്കി ലക്ഷ്മിക്ക് കൈമാറി. പെർഫ്യൂം മണത്തു നോക്കിയപ്പോഴേ ലക്ഷ്മി നക്ഷത്രയുടെ കണ്ണുകളും നിറഞ്ഞു എന്നാണ് അവരുടെ അനുഭവത്തിൽ നിന്ന് പറയുന്നത്. ആദ്യമായാണ് അപകട സമയത്തൊരു വ്യക്തി ധരിച്ച വസ്ത്രവുമായി ഒരാൾ യൂസഫിനെ സമീപിക്കുന്നതും പെർഫ്യൂം തയ്യാറാക്കി തരാൻ ആവശ്യപ്പെടുന്നതും. അതുകൊണ്ട് തന്നെ സുധിയുടെ വസ്ത്രങ്ങൾ കയ്യിലെടുത്ത യൂസഫിന്റെ കണ്ണുകളും നിറഞ്ഞു എന്നാണ് ലക്ഷ്മി പറയുന്നത്. ലക്ഷ്മിക്കൊപ്പം സുധിയുടെ ഭാര്യ കൂടി വന്നിരുന്നുവെങ്കിൽ സുധിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി പെർഫ്യൂം തയ്യാറാക്കാമായിരുന്നു എന്നും ആ വീഡിയോയിൽ യൂസഫ് പറയുന്നുണ്ട്. എന്തായാലും രേണുവിനും കുഞ്ഞുങ്ങളെയും സംബന്ധിച്ച് ഇത് വളരെ വലിയ വിലമതിക്കാനാവാത്ത സമ്മാനം തന്നെയാണ്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കലാകാരനായിരുന്നു കൊല്ലം സുധി. മിമിക്രി വേദിയിൽ നിന്നും തുടങ്ങിയ അദ്ദേഹം ടെലിവിഷൻ പരിപാടികളിലൂടെ സിനിമയിലും എത്തിയിരുന്നു. ടെലിവിഷൻ മേഖലയിലും സ്റ്റേജ് ഷോകളിലും നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് കഴിഞ്ഞ വർഷം ജൂണിൽ ഒരു അപകടം പ്രിയ താരത്തെ കവർന്നെടുക്കുന്നത്. തൃശൂർ കയ്പമംഗലം പനമ്പിക്കുന്നിൽ വെച്ച് നടന്ന അപകടത്തിലായിരുന്നു കൊല്ലം സുധി മരണപ്പെട്ടത്. വടകരയിൽ നിന്ന് പരിപാടി കഴിഞ്ഞ് തിരികെ തിരുവനന്തപുരത്തേക്ക് പോകുകയായിരുന്നു. സുധി സഞ്ചരിച്ച കാർ എതിരെ വന്ന പിക്കപ്പുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ സുധിയെ കൊടുങ്ങല്ലൂർ AR ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇതോടെ സുധിയുടെ മക്കളും ഭാര്യയും അനാഥരായി മാറുകയും ചെയ്തു. സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ സാധിക്കാതെ വിട പറയേണ്ടി വന്ന കലാകാരൻ കൂടിയാണ് കൊല്ലം സുധി. താരത്തിന്റെ വിയോഗത്തിന് ശേഷം സുഹൃത്തുക്കളടക്കമുള്ള സുമനസ്സുകൾ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. സുധിയുടെ മരണത്തിന് ശേഷം കൈക്കുഞ്ഞുമായി ജീവിക്കുന്ന രേണുവിനെ രണ്ടാം വിവാഹത്തിനായി പലരും നിർബന്ധിച്ചു. എങ്കിലും രേണു അതിന് തയ്യാറായിട്ടില്ല. മരണം വരെ കൊല്ലം സുധിയുടെ ഭാര്യയായി കഴിഞ്ഞാൽ മതി എന്ന നിലപാടിലാണ് രേണു. അതേസമയം കൊല്ലം സുധിയുടെ വേർപാടിന് ശേഷം രേണുവിന്റെ സഹോദരിയെ പോലെ എപ്പോഴും ഒപ്പം നിന്ന കുടുംബത്തിന് തണലേകുന്ന കലാകാരിയാണ് സുധിയുടെ സുഹൃത്തും അവതാരകയുമായ ലക്ഷ്മി നക്ഷത്ര. സാമ്പത്തികമായും മാനസികമായും തന്നാൽ കഴിയുന്ന പിന്തുണയെല്ലാം സുധിയുടെ കുടുംബത്തിന് ലക്ഷ്മി നൽകുന്നുണ്ട്. ഇപ്പോഴിതാ വളരെ നാളുകളായുള്ള രേണുവിന്റെ ആഗ്രഹം കൂടി ലക്ഷ്മി സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. News desk Karma News.